ഈ അടുത്ത് രാഹുൽ ഈശ്വറിന്റെ കൂടെ ഒരു ഡിസ്കഷനിൽ പങ്കെടുത്തു. അദ്ദേഹം ഇങ്ങനെ പുരുഷന്മാരെ പ്രശംസിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു, രാത്രിയൊക്കെ സ്ത്രീകൾ പുറത്തു പോകുമ്പോൾ പെങ്ങളെ നീ ഒന്ന് ശ്രദ്ധിക്കണേ, ഒരുപാട് രാവണന്മാർ നിങ്ങളെ അറ്റാക്ക് ചെയ്യാൻ അവിടെ പാത്ത് പതുങ്ങിയിരിക്കുന്നുണ്ട് എന്ന് പെൺകുട്ടികളോട് പറയുന്നത് ഒരു കെയറിങ് ആണ്, അത് നല്ലതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, ഈ പെങ്ങളോട് കെയർ ചെയ്യാൻ പറയുന്നതിന് പകരം നിങ്ങളുടെ ആങ്ങളമാരോട് ഒരു ജെൻഡറിനോടും ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, അറ്റാക്ക് ചെയ്യാൻ പാടില്ല എന്നുള്ളത് അവരെ പറഞ്ഞല്ലേ നിങ്ങൾ മനസ്സിലാക്കേണ്ടതെന്നുള്ളത്. ഇങ്ങനത്തെ രാഹുൽ ഈശ്വറാണ് ഓൾറെഡി പ്രിവിലേജ്ഡ് ആയിട്ടുള്ള മെന്നിന് വേണ്ടിയിട്ട് ഒരു അസോസിയേഷൻ ഒക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. ആണുങ്ങളിങ്ങനെ കഷ്ടപ്പെടുകയാണ്. കണ്ടില്ലേ രാഹുൽ ഈശ്വർ പറഞ്ഞത്, രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ രാഹുൽ ഈശ്വർ പറഞ്ഞത് കണ്ടില്ലേ? അതായത് ഫേക്ക് കേസുകൾ വരുമ്പോൾ, ഫേക്ക് കേസസ് ഇങ്ങനെ വരുമ്പോൾ, സ്ത്രീകൾ ഇങ്ങനെ you know sexual അസോൾട്ടിനൊക്കെ fake case വരുമ്പോൾ അദ്ദേഹം പറയും ഫെമിനിസം, ഫെമിനിസമാണ് ഇതൊക്കെ കാരണം. പക്ഷെ ആണുങ്ങൾ തിരിച്ച് സെക്ഷൽ അസോൾട്ട് റേപ്പ് ഒക്കെ വരുന്ന സമയത്ത് അവർ അത് character, not all men, not all men. പിന്നെ ഒരുപാട് ആൾക്കാർ പറഞ്ഞു കേട്ടു, ഇങ്ങനെ മെസ്സേജ് വരുമ്പോൾ നിങ്ങൾക്ക് ബ്ലോക്ക് ചെയ്തൂടെ, നിങ്ങൾക്ക് നോ പറഞ്ഞൂടെ, എന്തിനാണ് വിമൺ എല്ലാ റെസ്പോൺസിബിലിറ്റിയും ഏറ്റെടുക്കേണ്ട ആവശ്യം? Why can't men refrain from you know doing it? അവർക്ക് ചെയ്യാതിരുന്നാൽ പോരെ? അതായത് നിങ്ങൾക്ക് ചെയ്യാം, നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം, നിങ്ങൾക്ക് you know അനാവശ്യമായിട്ട് സംസാരിക്കാം, ഞങ്ങൾ ബ്ലോക്ക് ചെയ്യണം, ഞങ്ങൾ നോ പറയണം, ഒക്കെ ഞങ്ങൾ ചെയ്യണം, നിങ്ങൾക്കത് ചെയ്യാതിരുന്നാൽ പോരെ? അപ്പോഴും not all men.
ഇതിനെയല്ലേ ശരിക്കും നമ്മൾ ടോക്സിക് ഫെമിനിസം എന്ന് പറയുന്നത്? ഉശിരുള്ള ഒരു ആൺകുട്ടി പോലും ഇവിടെ ഇല്ല ഇതൊന്നും ചോദ്യം ചെയ്യാൻ. ചെയ്യാതിരുന്നൂടെ ചെയ്യാതിരുന്നൂടെ എന്ന് നിങ്ങൾ പറയുമ്പോൾ പുരുഷന്മാരുടെ സ്വാതന്ത്ര്യത്തെയാണോ നിങ്ങൾ തടഞ്ഞു വെക്കാൻ ശ്രമിക്കുന്നത്? ഇതിനെയൊക്കെ ശരിക്കും പറയുന്നത് ആൺ വിരോധം എന്നാണ്. അവർ ശ്രദ്ധിക്കണം, ചെയ്യാതിരിക്കണം എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ആണിനും പെണ്ണിനും ഒരേ തുല്യതയാണ് നമ്മുടെ സമൂഹത്തിലുള്ളത്. ആണുങ്ങൾ അത് ചെയ്യരുത്, ആണുങ്ങൾ ഇത് ചെയ്യരുത് എന്നൊക്കെ പറയുമ്പോൾ നേരെ തിരിച്ച് ഈ പെണ്ണുങ്ങൾ ഈ ആണുങ്ങളുടെ തലയിൽ കയറി നിരങ്ങി അടപടലം മൂഞ്ചിച്ച് കൈ കൊടുക്കുമ്പോൾ അതൊന്നും ഒരു പ്രശ്നമല്ല, അതിനെയൊന്നും ആരും ചോദ്യം ചെയ്യാൻ പാടില്ലേ? ശരിക്കും ഇവരൊക്കെ വളർത്താൻ ശ്രമിക്കുന്നത് കട്ട ഫെമിനിസമാണ്. ആണുങ്ങൾക്ക് പെണ്ണുങ്ങൾക്കുള്ളതുപോലെ തന്നെ അവർക്ക് ഇഷ്ടമുള്ളവർക്ക് മെസ്സേജ് അയക്കാനും ചാറ്റ് ചെയ്യാനും ചവർ കേസുകളെ ഒഴിവാക്കി വിടാനുള്ള അവകാശം പെണ്ണുങ്ങൾക്കുള്ളതുപോലെ തന്നെ ആണുങ്ങൾക്കുമുണ്ട്. ഈ മിനിറ്റ് മിനിറ്റ് വെച്ച് ഫെമിനിസം വെട്ടി വിഴുങ്ങുന്ന അമ്മച്ചിമാര് അവർക്കൊരാവശ്യം വന്നാൽ ഇപ്പം എന്താ പറയുക, ഇപ്പൊ ഒരു പ്ലംബറായിട്ടോ ഇലക്ട്രീഷ്യനായിട്ടോ അല്ലെങ്കിൽ എന്താ ഒരു ഡ്രൈവറായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ സെപ്റ്റിക് ടാങ്ക് ക്ലീൻ ചെയ്യുന്ന ഒരാളായിട്ടോ പോലും അവർ ഡിപ്പെൻഡ് ചെയ്യുന്നതും മൂട് താങ്ങാൻ പോകുന്നതും അവർ ഈ അവഹേളിക്കുന്ന പുരുഷന്മാരെ തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ ഈ ഫെമിനിസ്റ്റുകൾ ഉപയോഗിക്കുന്ന ഇൻസ്റ്റാഗ്രാമിന്റെയും ഫേസ്ബുക്കിന്റെയും ഫൗണ്ടർ എന്ന് പറയുന്നതും പുരുഷന്മാരെ തന്നെയാണ്.
അപ്പോൾ പുരുഷന്മാരെ ഇത്രയും അധിക്ഷേപിക്കുന്ന, ഇത്രയും വിരോധത്തോടെ കാണുന്ന ഈ ഫെമിനിസ്റ്റുകൾ എന്ത് ചെയ്യണം? ഈ പുരുഷന്മാരുടെ ദർശനം കിട്ടാത്തൊരു സ്ഥലത്ത് പോയി ഒളിച്ചിരിക്കണം. നിങ്ങൾ ഈ പറയുന്ന രാഹുൽ ഈശ്വറായാലും രാഹുൽ മാങ്കൂട്ടായാലും സ്വന്തം കഠിനാധ്വാനം കൊണ്ട് മുന്നോട്ട് വന്നിട്ടുള്ള ആളുകളാണ്. അല്ലാതെ ഉത്തരവാദിത്തങ്ങളും ചുമതലകളും ഏറ്റെടുക്കാൻ തയ്യാറാവാതെ ആനുകൂല്യങ്ങൾ മാത്രം കൈപ്പറ്റാൻ നിൽക്കുന്ന ഫെമിനിസ്റ്റുകളല്ല ഈ പുരുഷന്മാർ. ദ്രൗപദി മുർമുയെ പോലെ, കൽപ്പന ചൗളയെ പോലെ, സരോജിനി നായിഡുവിനെ പോലെ, അല്ലെങ്കിൽ നമ്മുടെ ഐശ്വര്യ റായിയെ പോലെ, അല്ലെങ്കിൽ എന്താ പറയുക, നമ്മുടെ വൈക്കം വിജയലക്ഷ്മി തന്നെ ഒന്ന് ഉദാഹരണമായിട്ട് എടുത്താൽ മതി. അവർ തെരുവിൽ പാട്ടുപാടിയാണ് ഇന്ന് കാണുന്ന വൈക്കം വിജയലക്ഷ്മിയായിട്ട് നിൽക്കുന്നത്. അപ്പം ഇവരാരും ഒരു ആദർശവും പറഞ്ഞോട്ട് മുമ്പോട്ട് വന്നവരല്ല. ഇടയ്ക്കൊക്കെ ഇവരെയൊക്കെ ഒന്ന് എടുത്ത് മറിച്ച് നോക്കുന്നത് നല്ലതായിരിക്കും ഈ ഫെമിനിസ്റ്റുകൾ. ഈ സമത്വവും സ്വാതന്ത്ര്യവും എന്നൊക്കെ പറയുന്നത് അവകാശമാണ്, അല്ലാതെ പിടിച്ചു വാങ്ങലല്ല.